നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മാനത്ത് ഇന്ന് ചാന്ദ്രവിസ്മയം. ഇന്ന് മഴയൊന്നുമില്ലാതെ ആകാശം തെളിഞ്ഞു നിൽക്കുകയാണെങ്കിൽ Supermoon-Blue-Moon എന്ന പ്രതിഭാസം കാണാൻ സാധിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ പ്രതിഭാസമാണിത്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനായാണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണിത്. രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വരുന്നതിനാലാണ് Supermoon-Blue-Moon പ്രതിഭാസം എന്ന് വിളിക്കുന്നത്. ഇന്ന് രാത്രി മുതൽ 3 ദിവസത്തേക്ക് ഈ പ്രതിഭാസം തെളിഞ്ഞ് അന്തരീക്ഷത്തിൽ കാണാനാകും. ഇന്ന് രാത്രി ഈസ്റ്റേൺ ടൈം അനുസരിച്ച് 2:26 PM Supermoon-Blue-Moon ദൃശ്യമാവുക. ഇന്ത്യൻ സമയം 11:56 ഈ പ്രതിഭാസം ആകാശത്ത് തെളിയുക. ഓഗസ്റ്റ് 20 പുലർച്ചെ വരെ ബ്ലൂ മൂൺ ഇന്ത്യയിൽ കാണാം. നാസ കണക്ക് കൂട്ടുന്നത് പ്രകാരം പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ. പ്രത്യേകത എന്തെന്നാൽ ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനാണിത്. ഒരു ഋതുവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. 2 പൗർണമികളുള്ള മാസത്തിലെ രണ്ടാം പൗർണമിയെയും ബ്ലൂ മൂൺ എന്ന് വിളിക്കാറുണ്ട്. ഇത്തവണ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ എന്നതിനാലാണ് Supermoon-Blue-Moon എന്ന് വിളിക്കുന്നത്. ദീർഘവൃത്താകൃതിയിൽ ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രന്റെ വലിപ്പം ഭൂമിയിലുള്ളവർക്ക് പലതായി അനുഭവപ്പെടും. ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരുന്ന സന്ദർഭങ്ങളിൽ വളരെ വലിപ്പം അനുഭവപ്പെടും. സൂപ്പർമൂൺ സമയങ്ങളിൽ ചന്ദ്രൻ അസാധാരണമാവിധം ഭൂമിക്കടുത്തെത്തും. സാധാരണ പൗർണമിയേക്കാൾ വളരെ വലിപ്പം ഇപ്പോൾ ചന്ദ്രനുണ്ടാകും. 8% അധിക വലിപ്പം ചന്ദ്രനുണ്ടാകും. പ്രകാശവും കൂടുതലായിരിക്കും. 16% കൂടിയ പ്രകാശം ചന്ദ്രന് ഉണ്ടാകും. വർഷത്തിൽ 3ഓ 4ഓ തവണ സൂപ്പർ മൂൺ പ്രതിഭാസം ഉണ്ടാകാറുണ്ടെന്ന് നാസ പറയുന്നു. 1979 സൂപ്പർ മൂൺ എന്ന വിളിപ്പേര് ലഭിച്ചത്. ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോൾ 1979 ചന്ദ്രൻ ഭൂമിയുടെ 90% അടുത്തെത്തുന്നതിനെ സൂപ്പർ മൂൺ എന്ന പേര് നൽകിയത്. ചന്ദ്രൻ ഭൂമിക്ക് ഏറ്റവും അരികിലേക്ക് എത്തുന്നതിനാലാണ് ഇത്ര പൂർണ്ണതയിൽ ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ കഴിയുന്നത്. സൂപ്പർ മൂണുകൾ ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിൽ ചന്ദ്രന്റെ കൂടുതൽ വലിപ്പവും വെളിച്ചവും കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. 30% അധികം ബ്രൈറ്റ്നസും 14% അധിക വലിപ്പവും സൂപ്പർ മൂൺ ദിനത്തിൽ ചന്ദ്രനുണ്ടാകും. അടുത്ത 3 പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂണായിരിക്കും. അടുത്ത സൂപ്പർ മൂണിനെ കാണാനാകുന്നത് സെപ്റ്റംബർ 17, ഒക്ടോബർ 17, നവംബർ 15 തീയതികളിലായിരിക്കും. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളാണുള്ളത്. നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും മാസത്തിൽ ദൃശ്യമാകുന്നതും. ഇപ്പോഴത്തേത് സീസണലാണ്. ഒരു സീസണിൽ 4 പൂർണ്ണചന്ദ്രന്മാരെ കാണാനാകും. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ ബ്ലൂ മൂൺ. 2027 അടുത്ത സീസണൽ ബ്ലൂ മൂൺ ദൃശ്യമാകുകയെന്ന് നാസ പറയുന്നു. ഒരു മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെയാണ് മാസത്തിലെ ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. ബ്ലൂ മൂണിന് നീല നിറവുമായി വലിയ ബന്ധമില്ല. അപൂർവ സന്ദർഭങ്ങളിൽ ചന്ദ്രൻ നീല നിറത്തിൽ കാണപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ സൂപ്പർ ബ്ലൂ മൂൺ നീലയായിരിക്കില്ല.
വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രനെ നീല നിറമായി കാണുന്നത്. സൂപ്പർ മൂണും സീസണൽ ബ്ലൂ മൂണും സാധാരണമാണെങ്കിലും രണ്ട് പ്രതിഭാസവും ചേർന്ന് വരുന്നത് അപൂർവമായാണ്. 10 മുതൽ 20 വർഷത്തിനിടയിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. 2037 ജനുവരിയിലായിരിക്കും അടുത്ത Supermoon-Blue-Moon കാണാനാവുക. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ പ്രതിഭാസം കാണാൻ കഴിയുമെങ്കിലും ടെലിസ്കോപ്പോ ബൈനാക്കുലറോ ഉപയോഗിച്ചാൽ കുറെ കൂടി വിശദമായി കാണാനും മനസ്സിലാക്കാനും സാധിക്കും. വാനനിരീക്ഷണ വിദഗ്ധർക്കൊപ്പം ഈ കാഴ്ച കാണാൻ സാധിക്കുമെങ്കിലും അത് ഏറ്റവും നല്ലത്. ഭൂമിയുമായി അകന്നിരിക്കുന്ന സമയങ്ങളിൽ 4 ലക്ഷം കിലോമീറ്റർ വരെ അകൽച്ചയുണ്ടാകും ഇരു ഗ്രഹങ്ങളും തമ്മിൽ. എന്നാൽ സൂപ്പർ മൂൺ സമയത്ത് 3.5 ലക്ഷം കിലോമീറ്റർ ആയിരിക്കും അകലം. ഇന്നത്തെ ബ്ലൂ മൂൺ ഭൂമിയിൽ നിന്ന് 3,61,970 കിലോമീറ്റർ അകലെയായിരിക്കും. നവംബറിലെ സൂപ്പർ മൂൺ ഭൂമിയിൽ നിന്ന് 3,61,867 കിലോമീറ്റർ അകലം കാണും. ഇത്തവണ ഏറ്റവും അടുത്ത് വരുന്ന ഒക്ടോബറിലെ സൂപ്പർ മൂൺ 3,57,364 കിലോമീറ്റർ അകലെയാണ് പ്രത്യക്ഷമാവുക. ഈ വ്യത്യാസങ്ങൾ പക്ഷേ സാധാരണ ഒരു കാഴ്ചക്കാരന് വലിയ വ്യത്യാസമായി അനുഭവപ്പെടണമെന്നില്ല. ആയിരക്കണക്കിന് കിലോമീറ്റർ വ്യത്യാസം വരുന്നുണ്ടെങ്കിലും ഇത് തിരിച്ചറിയാൻ സ്ഥിരമായി ചാന്ദ്ര നിരീക്ഷണം നടത്തുന്നവർക്ക് സാധിച്ചെന്ന് വരൂ. ഈ വർഷത്തെ ആദ്യ സൂപ്പർ മൂണാണിത്. ഇനി സെപ്റ്റംബർ 17, ഒക്ടോബർ 17, നവംബർ 15 എന്നീ ദിവസങ്ങളിലും സൂപ്പർ മൂൺ പ്രതിഭാസം കാണാനാകും. ഒക്ടോബറിലെ സൂപ്പർ മൂൺ ഭൂമിക്ക് ഏറ്റവും അടുത്തായിരിക്കും. ഇക്കാരണത്താൽ വലിപ്പവും കൂടുതലായിരിക്കും. സെപ്റ്റംബറിൽ ബ്ലൂ മൂണിനൊപ്പം ഭാഗിക ചാന്ദ്രഗ്രഹണവും ഉണ്ടാകും. ഈ ചാന്ദ്രഗ്രഹണം അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് ദൃശ്യമാവുക. ചന്ദ്രൻ ഭൂമിക്ക് അടുത്ത് വരുന്നതിനാൽ പതിവിലും വലിപ്പത്തിലായിരിക്കും ഈ ദിവസങ്ങളിൽ കാണപ്പെടുക. രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ ബ്ലൂ മൂൺ സംഭവിക്കാറുണ്ടെങ്കിലും സൂപ്പർ മൂണും ബ്ലൂ മൂണും ഒരുമിച്ചെത്തുന്നത് 2 പതിറ്റാണ്ടിലൊരിക്കലാണ്. ഇത്തരത്തിലുള്ള ഫുൾ മൂണാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഒരു കലണ്ടർ മാസത്തിനിടെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ ഫുൾ മൂണും അറിയപ്പെടുന്നത് ബ്ലൂ മൂൺ എന്ന് തന്നെയാണ്. 1528-ലാണ് ആദ്യ ബ്ലൂ മൂൺ രേഖപ്പെടുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. 1940-കളിലാണ് മാസത്തിലെ രണ്ടാം ഫുൾ മൂണിനെ ബ്ലൂ മൂൺ എന്ന് വിളിക്കാൻ തുടങ്ങിയത്.